ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Pathramattിൽ ഇന്ന് നയനയും അനാമികയും കൂടി ഒരുമിച്ച് കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് പ്രധാനപ്പെട്ട ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ നന്ദുവിനോട് നയന സംസാരിക്കുകയും എന്നിട്ട് നന്ദുവിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന രംഗങ്ങളാണ്. അതിന്റെ കൂടെ തന്നെ അനാമികയുടെയും അനിയുടെയും വിവാഹം മുടങ്ങാൻ പോകുന്ന ദിവസവും കൂടിയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന എവിടെ പോയി എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ആദർശ് നടക്കുന്നത്. അങ്ങനെ നേരെ ആദർശ് കനക തൊഴുതുകൊണ്ടിരുന്നപ്പോൾ കനകയോട് പോയി സംസാരിക്കുകയും എന്നിട്ട് നയന എങ്ങോട്ടാണ് പോയത് എന്ന് അമ്മയ്ക്ക് അറിയാമോ, എന്നാൽ പറയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ കനക പറഞ്ഞത് എനിക്കറിയത്തില്ല, അവൾ എന്നോട് പറഞ്ഞിട്ടില്ല, ആദർശിനോട് പറഞ്ഞിട്ടില്ലേ എന്ന് കനക ചോദിക്കുമ്പോൾ ഇല്ല, അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ആ ഒരു രീതിയിൽ അവൾ പറയാറായിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവിടെ കനക സംസാരിച്ചത്. എന്നാൽ സോറി, ആദർശ് കനകയോട് സംസാരിച്ചത്. അപ്പൊ കനക പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇപ്പോൾ ആദർശ് എപ്പോഴും ചിന്തിക്കുന്നത് എൻ്റെ മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ടാണ്, മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെയല്ല, മുത്തശ്ശന് വയ്യ, എല്ലാം ഓക്കെയാണ്. പക്ഷെ മുത്തശ്ശനും അമ്മയ്ക്കും കൊടുക്കുന്നത് പോലെ തന്നെ തന്റെ ഭാര്യയ്ക്കും ഒരു മുൻഗണന കൊടുക്കണം, തന്റെ ഭാര്യയും ചേർത്ത് പിടിക്കണം, എന്നാൽ മാത്രമേ നയന എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുവാണ് അങ്ങനെ ഞാൻ എന്തായാലും നയന എവിടെ പോയി എന്ന് ഞാൻ തന്നെ അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഗോവിന്ദനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഗോവിന്ദൻ പറഞ്ഞത് നയന ഇങ്ങോട്ട് വന്നിട്ടില്ല മോനെ, ഇത് മോനെ വിളിച്ചിട്ടില്ലേ, ഇത് മോനോട് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ ആദർശിന് മനസ്സിലായി നയന ഒരിക്കലും വീട്ടിലോട്ട് പോയിട്ടില്ല, പിന്നെ എവിടെയായിരിക്കും അവൾ പോയത്? ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് തന്നെ സങ്കടത്തോടെ പുറത്തോട്ട് ഇറങ്ങി പോയതാണോ എന്ന് അറിയില്ലല്ലോ എന്നുള്ള സങ്കടത്തിലാണ്. ഈ ഒരു സമയത്ത് നന്ദു പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഗോവിന്ദൻ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് നന്ദു പറയുന്നത് നയനേട്ടത്തി എന്നെ വിളിച്ചിരുന്നു എന്നും നയനേട്ടത്തിക്ക് എന്നെ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഗോവിന്ദനും ചെറിയൊരു സംശയം തോന്നി, നയന ഇനി എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണോ വിളിക്കുന്നത്? എന്തായാലും നീ കാണാൻ പാടില്ലാത്ത ഒരാളെയും കാണരുത്, ഇതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു വിട്ടാണ് നന്ദുവിനെ അയക്കുന്നത്. അങ്ങനെ നന്ദുവിനെ കാത്ത് അവിടെ പാർക്കിൽ നയന ഉണ്ടായിരുന്നു. നയനെ പോയി നന്ദു കണ്ടു. കണ്ട് നയന സംസാരിക്കുന്നു, നയന ചോദിക്കുന്നുണ്ട്, എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടാണ് ഞാൻ നന്ദുവിനെ വിളിച്ചത്. ഈ അനിത ആരാണ് എന്ന് നന്ദുവിനോട് ചോദിക്കുമ്പോൾ നന്ദുവിനൊന്നും പറയാൻ പറ്റിയില്ല. കാരണം സത്യം ചേച്ചിക്ക് അറിയാമോ ഇല്ലേന്ന് അറിയത്തില്ലല്ലോ. ചേച്ചി അറിയാതെയാണ് എന്നോട് സംശയ രൂപേണയാണ് എന്നോട് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞ് വേറെ പ്രശ്നങ്ങളാകുമല്ലോ എന്ന് വിചാരിച്ച് പറയാതിരിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അത് അമ്മയോടും അമ്മയുടെ എനിക്ക് ചെറിയ സംശയങ്ങൾ തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ അമ്മയോട് കുത്തി കുത്തി ചോദിച്ചപ്പോൾ അമ്മ സത്യങ്ങളെല്ലാം പറഞ്ഞു. എന്തായാലും അത് അനിയും നീയും അങ്ങനെ ഒരു ബന്ധമില്ലായിരുന്നല്ലോ, പിന്നെ എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നന്ദു പറയുവാണ് അനിക്കെന്നെ ഇഷ്ടമാണെന്നും പക്ഷെ ഞാനൊരു തീരുമാനം പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നീ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്, എനിക്കറിയത്തില്ല ചേച്ചി എന്ന് പറയുമ്പോഴാണ് നയന തന്റെ ജീവിതം പറഞ്ഞത്.
ആദർശേട്ടൻ എന്നോട് സ്നേഹമുണ്ട് എന്ന് ഞാൻ നന്ദുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദു ഒരിക്കലും ഈ ഒരു നന്ദു അനിയുടെ ഒരു ജീവിതത്തിലോട്ട് ചെല്ലാനായിട്ടേ നന്ദു നോക്കത്തുള്ളൂ. ആദർശ് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അനിയെ പിരിയാനായിട്ട് നന്ദു ഒരിക്കലും ഒരുങ്ങത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദർശ് തന്നെ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നന്ദുവിനെ പിന്തിരിപ്പിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആദ്യം നവ്യേട്ടത്തെ പെണ്ണ് കാണാനായിട്ടാണ് ആദർശേട്ടൻ വന്നത്. അതിനുശേഷം കല്യാണ മണ്ഡപത്തിൽ ഉണ്ടായ സംഭവങ്ങൾ ആദർശേട്ടനെ വല്ലാതെ വേദനിപ്പിച്ചു. അതിനുശേഷം എല്ലാം ആദർശേട്ടൻ എന്നോട് പെരുമാറിയിട്ടുള്ളത് ആ ഒരു പ്രശ്നം വെച്ചിട്ടാണ്. ഇതുവരെ ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചിട്ടില്ല എന്നും മുത്തശ്ശന്റെ ആയുസ് ഉള്ളത് വരെയാണ് എനിക്ക് ആ വീട്ടിലുള്ള കാലാവധി, അവിടെ എനിക്ക് താമസിക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ആദർശേട്ടൻ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. ഞങ്ങൾ തമ്മിൽ സന്തോഷത്തോടെ ജീവിച്ചിട്ടില്ല. മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നത്. അല്ലാതെ റൂമിൽ ഞങ്ങൾ രണ്ടും രണ്ടുപേരായിട്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ നന്ദുവിനോട് പറഞ്ഞപ്പോൾ നന്ദുവിന് ഒരുപാട് സങ്കടം തോന്നി. എന്നിട്ട് നയന പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഇപ്പോഴേ അല്ല, ഇത് ആദർശേട്ടൻ എന്നോട് ദേഷ്യമാണ് കാണിക്കുന്നത്. ഇനി നിന്റെ കാര്യങ്ങളും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ആദർശേട്ടൻ പിന്നെ എന്നെ ഇവിടുന്ന് ഇറക്കി വിടും. അതുകൊണ്ട് നീ അത് പറഞ്ഞ് മനസ്സിലാക്ക്, നീ അത് മനസ്സിലാക്ക്, നന്ദുവിനെ നീ പറഞ്ഞ് മനസ്സിലാക്കി ഈ ഒരു ബന്ധത്തിൽ നിന്നും ഒഴിയാൻ വേണ്ടിയിട്ട് പറയ് എന്നൊക്കെ നന്ദുവിനോട് നയന പറയുകയും അവസാനം നന്ദുവിന് മനസ്സിലായി തന്റെ ചേച്ചിമാരുടെ ജീവിതം അവിടെ ഒരിക്കലും സുരക്ഷിതമല്ല. അതുകൊണ്ട് താൻ കൂടെ പോയി തന്റെ ചേച്ചിമാരുടെ ജീവിതം കുറച്ചുകൂടി താറുമാറാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബന്ധത്തിൽ നിന്നും ഞാൻ ഒഴിയുകയാണ് എന്ന് നയനോട് പറയുകയും അനിയോട് ഞാൻ സംസാരിക്കാം, അനി എന്നോട് വന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും അനിയെ അങ്ങനെ ഒരു രീതിയിൽ കണ്ടിട്ടില്ല എന്നും അനി ഞാനൊരു സുഹൃത്തായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളത് എന്ന് നന്ദു അനിയോട് പറയണം. അങ്ങനെ അനിയെ ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് അനാമികയുമായിട്ടുള്ള വിവാഹം നടത്താൻ വേണ്ടിയിട്ട് നന്ദു ശ്രമിക്കണം എന്ന് നയന പറഞ്ഞിട്ടാണ് നന്ദുവിനെ അയക്കുന്നത്. പക്ഷേ കനകെ അനന്തപുരി തറവാട്ടിലോട്ട് അനാമിക വന്ന കാര്യം അനി അറിഞ്ഞതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ അനാമികയും അനിയും കൂടി വഴക്കുണ്ടാക്കുന്നുണ്ട്. അവസാനം അനി പറഞ്ഞത്, ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവസാന നിമിഷം നീ വലിയൊരു പ്രശ്നമുണ്ടാക്കും, കല്യാണം കഴിഞ്ഞാലും ഇതിന്റെ പേരിൽ നമ്മൾ വഴക്കുണ്ടാക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നിനക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ബന്ധം ഇവിടെ വെച്ച് നിർത്തുന്നതാണ് നല്ലത്. നിന്റെ ഈ ഒരു സ്വഭാവമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ അനി അനാമികയോട് സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അനാമികയ്ക്ക് കാര്യം മനസ്സിലായി. അനാമിക പറഞ്ഞത്, നീ എവിടെയാണ് കറങ്ങിത്തിരിഞ്ഞ് വരുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഈ ബന്ധത്തിൽ നിന്നും ഞാൻ പിന്തിരിയണം, അതിനു വേണ്ടിയിട്ടല്ലേ നീ സംസാരിക്കുന്നത്. എന്തായാലും എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ തീരുമാനിച്ചോളാം. എന്തായാലും മുത്തശ്ശനെ കാണട്ടെ എന്നുള്ള രീതിയിൽ ദേഷ്യപ്പെട്ടിട്ടാണ് അനാമിക ഇറങ്ങിപ്പോകുന്നത്. അപ്പൊ അനി തന്നെ മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പിന്നെ അവളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിനി അവളെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നില്ല. അവൾ ആ മുത്തശ്ശനെ കാണേ കാണാതിരിക്കുക എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ഈ ബന്ധം ഇവിടെ വെച്ച് തന്നെ ഈ ഒരു ബന്ധം ഇവിടെ വെച്ച് തന്നെ നിർത്തുന്നു എന്നുണ്ടെങ്കിൽ അത്രത്തോളം നല്ലതാണ്. പിന്നെ ഞാൻ ഇതിന്റെ പേരിൽ പിന്നിൽ നടക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് അനി നിന്നത്. പക്ഷേ നയനയ്ക്കെന്ന് പറയുമ്പോൾ ഒരിക്കലും അനാമികയും അനിയും തമ്മിലുള്ള വിവാഹം മുടങ്ങാനും പാടില്ല, തന്റെ അനിയത്തെ ആരും കുറ്റപ്പെടുത്താനും പാടില്ല. അതിനു വേണ്ടിയിട്ട് അനാമികയോട് സംസാരിക്കാനായിട്ട് നയന തീരുമാനിച്ചു. അനാമികയെ വിളിച്ചു, പാർക്കിലോട്ട് വരാൻ പറഞ്ഞു. പക്ഷെ കണ്ടപാടെ തന്നെ നയനയും നവ്യയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അനാമിക ശ്രമിച്ചത്. നിങ്ങൾ എങ്ങനെയാണ് ആ വീട്ടിലോട്ട് വന്നത് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ നേരായിട്ടുള്ള വഴിയിലൂടെയാണ് അനന്തപുരത്തിലെ മരുമകളായിട്ട് വരാൻ പോകുന്നത്. പക്ഷേ നിങ്ങളുടെ വിചാരം എന്ന് പറയുമ്പോൾ മറ്റൊരു വീട്ടിൽ നിന്നും ഒരു മരുമകൾ എൻ്റെ വീട്ടിലോട്ട് വരാൻ പാടില്ല, ഈ അനന്തപുരിയിലോട്ട് വരാൻ പാടില്ല, സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ വരണം. ആ ഒരു അസൂയ കൊണ്ടാണ് നന്ദുവിനെ അങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിൽ നയനയോട് അനാവശ്യ വാക്കുകൾ കൊണ്ടാണ് അനാമിക കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. പക്ഷേ അവിടെ നയന പറഞ്ഞത് ഒരിക്കലും അങ്ങനെയല്ല എന്നും നന്ദുവും അനിയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല, അനി തന്റെ വിഷമങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നന്ദുവിനെ കാണുന്നതെന്നും ഈ ഒരു കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ 3 ബ്രാഞ്ച് അനിക്ക് കൊടുക്കും. അപ്പൊ ഇപ്പോ അനി ഒരു കളിച്ച് നടക്കുന്ന പ്രായമാണ്, ആ ഒരു സമയത്ത് ഉത്തരവാദിത്തങ്ങൾ എടുത്ത് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അനി ഒരു വിവാഹം വേണ്ട എന്ന് വെക്കുന്നത് എന്നൊക്കെയാണ് നയന അനാമികയോട് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും അനാമികയും അനിയും തമ്മിലുള്ള വിവാഹം മുടങ്ങാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അനി അതുപോലെ തന്നെ നന്ദുവിനെ വിവാഹം കഴിച്ച് അനന്തപുരിയിൽ കൊണ്ടുവരാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം അനാമികയുടെ ഈ ഒരു സ്വഭാവം കാരണം അനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.